ഹലോ കൂട്ടുകാരെ, ഇതെൻ്റെ വീട്ടിലെ അബിയു ചെടിയാണ്. ഏകദേശം ഈ മാർച്ച് വന്നു കഴിഞ്ഞാൽ 2 വർഷമായി. ഇത് കഴിഞ്ഞ വർഷം പൂത്തിരുന്നു. പക്ഷേ ഈ സാധാരണ അബിയു പൂക്കുന്ന സമയം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ആയപ്പോൾ ഇത് ശരിക്കും ഫുള്ളായിട്ട് പൂത്തിരുന്നു. പക്ഷേ പൂവുകളെല്ലാം കൊഴിഞ്ഞു പോയി. മഴ കഴിഞ്ഞ പാടാണിത് സാധാരണഗതിയിൽ പൂക്കാറ്. പക്ഷേ ഇതിപ്പം ജനുവരി അവസാനത്തെ ആയപ്പോഴേക്കും ഇത് നിറയെ പൂവ് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഇത് പൂത്തെങ്കിൽ കൂടി അതിന് മുമ്പത്തെ വെയിലടിച്ചപ്പോൾ ഇത് പറ്റ ക്ഷീണിതനായിരുന്നു ഈ മരം. അതിന് കാരണമുണ്ട്. അതിന് കാരണത്തിൻ്റെ തൊട്ടടുത്തൊരു തെങ്ങുണ്ടായിരുന്നു, ഒരു 3 മീറ്റർ മാറിയിട്ട്. അത് വെട്ടിക്കളഞ്ഞു. അപ്പം അതിൻ്റെ തണൽ നേരത്തെ അതിനുണ്ടായിരുന്നു. ആ ക്ഷീണം പറ്റി. പിന്നെ ഇത് ഒരു മുള്ളൻ ചക്കയാണ് ഇതിന് തൊട്ടടുത്തുള്ളത്. അതൊക്കെ പിന്നീട് വെച്ചതാണ്. അപ്പോൾ തണുപ്പ് വന്നു. പിന്നെ ഞാൻ ചുറ്റുഭാഗം കപ്പ വെച്ചു. ഈ ചുറ്റുഭാഗം വെച്ചു. അതിൻ്റെ ഒരു കിഴക്ക് വശത്തായിട്ട് ഒരു വാഴയും വെച്ചു. കഴിഞ്ഞ വർഷം ജൂൺ ജൂലൈയിൽ വെച്ച കപ്പയാണ്. അപ്പം അത് ഏകദേശം നല്ല പൊക്കം വന്ന് അതിനെ കവർ ചെയ്ത് പോയി. അതോടുകൂടി അതിൻ്റെ ക്ഷീണമൊക്കെ മാറി. നേരത്തെ ഇത് ഇലയൊക്കെ പൊഴിച്ചിരുന്നു, ഇലയൊക്കെ മഞ്ഞ കളറായി, ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇലയൊന്നും വലുതാവാണ്ട് ശോഷിച്ചു വന്നു. അതിനുശേഷമാണ് ഈ വാഴ ഒരു സൈഡിൽ വെയിലടിക്കാതിരിക്കാൻ വെച്ചു. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇത് മുറ്റായതുകൊണ്ട് കപ്പ മാത്രം വെച്ചതാണ്. കപ്പയ്ക്ക് ജസ്റ്റ് വല്ലപ്പോഴും നനച്ചു കൊടുക്കുള്ളൂ. കൃഷി ആവശ്യത്തിന് വേണ്ടി വെച്ചതല്ല, ഇതിന് തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ വെയിലുള്ള എടുത്താണ് നമ്മൾ അബിയു വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. ഈ കപ്പയും വാഴയൊക്കെ ചുറ്റുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മീറ്റർ 1.5 മീറ്റർ മാറിയിട്ടാണ് വെച്ചേക്കുന്നത്. വാഴ കുറച്ചും കൂടി അകലത്തിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെ വെയിലിനെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അതിനുശേഷം നമ്മൾ റംബുട്ടാനിൽ ചെയ്ത പോലെ കടയിൽ നിന്ന് അല്പം മാറി മണ്ണ് മാറ്റി സ്ലറി, ചാണകം, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, റംബുട്ടാൻ്റെ വീഡിയോയിൽ തന്നെ എന്നപോലെ ചെയ്ത് മണലിട്ട് മൂടിയതാണ്. ഇത് ജനുവരി 1 ചെയ്തതാണ്. ഇനി നമ്മൾ കൊടുക്കേണ്ടത് മൈക്രോ ന്യൂട്രിയൻസും അമിനോ ആസിഡുകളൊക്കെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, പൂവായി വന്നു, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. അത് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം.
അത് 10 ml 1 litre വെള്ളത്തിൽ ചേർത്തിട്ട് തന്നെ നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. ഈ അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യും. കാര്യമിപ്പോൾ ഇത് പൂവിട്ട അവസ്ഥയിലാണ്. അപ്പം ഇതിങ്ങനെ 10 ദിവസം കൂടുമ്പോൾ മാറി അമിനോ ആസിഡ് പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് എന്നിവ കൊടുക്കണം. എന്നാലേ ഈ പൂവുകൾ കൊഴിയാണ്ട്, മാക്സിമം കൊഴിയാണ്ട്, കൊഴിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല, കൊഴിഞ്ഞു പോകും. ഏകദേശം നന്നായിട്ട് കിട്ടുകയും ചെയ്യും. പഴങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും. അതിനാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും അമിനോ ആസിഡും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അബിയു വീട്ടിലുള്ള കൂട്ടുകാരൊക്കെ അബിയു ചെടി മുട്ടിട്ട് വരുമ്പോൾ തന്നെ പിന്നെ മൈക്രോ ന്യൂട്രിയൻസും ഫിഷ് അമിനോ ആസിഡും മാറി കൊടുക്കാൻ നോക്കും. പൂവൊഴിച്ചിലും കൊഴിഞ്ഞു കിട്ടും, കായ പിടിക്കാനും വളരെ എളുപ്പമാണ്. നന്നായിട്ട് ഏകദേശം പൂത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് സാധാരണ പൂക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് സെപ്റ്റംബർ ഒക്ടോബറിലാണെന്ന്. അപ്പോൾ ആ സമയത്ത് തന്നെ, അതായത് സെപ്റ്റംബർ ഒക്ടോബറായി പൂക്കുമ്പോൾ ആ സമയത്ത് തന്നെ പൂമൊട്ടായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ജനുവരി എങ്ങനെയോ ഒരു യാദൃശ്ചികമായിട്ട് പൂത്താണത്. എല്ലാ ചെടികളും ഇങ്ങനെ ജനുവരിയിൽ പൂക്കാറുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാധാരണ ഒരു സീസണിലാണ് ഉണ്ടാവുക. ചിലത് ആൾ സീസൺ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതങ്ങനെ കൂടുതലങ്ങനെ കാണുന്നില്ല. ഇതേതായാലും ഇപ്പം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക. അതിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.